കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗിന്റെ Kasaragod ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട്ട് നടന്നു. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ദേശീയ വനിതാ ദിനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kasaragod ജില്ലാ വനിതാ വിംഗിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികളോടെ വിപുലമായി ആചരിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള നിങ്ങളുടെ ഓരോ പ്രവർത്തനം, അത് ജില്ലയിൽ മാത്രമല്ല, ഓരോ യൂണിറ്റിലും വളരെ മികവാർന്ന നിരവധി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. വളരെ കൃത്യമായി എല്ലാ ഓരോ മാസവും സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നുകൊണ്ട് സംഘടനാ പ്രവർത്തനവും അതുപോലെ വ്യാപാര രംഗത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന, വളരെ കൃത്യമായി അടുക്കും ചിട്ടയോടും പ്രവർത്തിക്കുന്ന ഒരു ജില്ലാ കമ്മിറ്റിയാണ് ശ്രീ രേഖാ മോഹൻദാസിന്റെയും മായ രാമചന്ദ്രന്റെയും അതുപോലെ തന്നെ ജയയുടെയും നേതൃത്വത്തിലുള്ള ജില്ലാ കമ്മിറ്റി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്.
വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് രേഖാ മോഹൻദാസ് അധ്യക്ഷയായി. Kanhangad Merchant Association president C K Asif മുഖ്യാതിഥിയായി സംബന്ധിച്ചു. സർക്കാർ ക്ഷേമ പദ്ധതിയും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ Shops and Commercial Establishment I T Executive Officer V Abdul സലാമും ആരോഗ്യവും കരുത്തുമെന്ന വിഷയത്തിൽ Kasaragod Woman Health Clinic M D Doctor Roshidas എന്നിവരും ക്ലാസ് എടുത്തു. വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി സരിജ ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ലൌലി വർഗീസ്, രാധാ സുരേന്ദ്രൻ, ലീലാവതി, സജ്ന, രതിദേവി, സുചിത്ര പിള്ള, റീത്ത പത്മരാജ്, ജില്ലാ സെക്രട്ടറിമാരായ ലീല തമ്പാൻ, ദീപ ജയരാജ്, രാജി, ഗീത, സുനിത റജി, ഷീജ മോഹൻ, വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റി സെക്രട്ടേറിയറ്റ് അംഗം പ്രസന്ന ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മായ രാമചന്ദ്രൻ സ്വാഗതവും കാഞ്ഞങ്ങാട് മർച്ചന്റ് വനിതാ വിംഗ് പ്രസിഡന്റ് ശോഭന ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.